എന്റെ അമ്മോ, ഒടുക്കത്തെ ക്യൂ.
രാജാവിനെന്ത് ക്യൂ? വഴിയൊരുക്കടാ.
രാജാതിരാജൻ രാജരാജ മൂഢൻ വല്യക്കാട്ട മൂലം തിരുനാൾ മഹാരാജാവ് എഴുന്നള്ളുന്നേ.
മുൻപന്തിയിൽ.
ഉത്തരവ്.
കണ്ടില്ലേ പഴയ രാജാക്കന്മാരുടെ വസ്ത്രധാരണം? ഒരു ഒറ്റ മുണ്ടും പുതച്ച് അദ്ദേഹം ഏതോ ക്ഷേത്രത്തിൽ ദർശനത്തിന് പോവുകയാണ്. കുറച്ച് സംഘികളും കൂടെയുണ്ട്.
കൊള്ളാം, ഈനാം പേച്ചിക്ക് മരപ്പട്ടി കൂട്ട്.
അദ്ദേഹത്തിന്റെ വഴി മധ്യേ വെച്ചിട്ട് ഒരാൾ കൈ അങ്ങോട്ടേക്ക് നീട്ടുന്നുണ്ട്. ആ വ്യക്തിയെ നോക്കി അദ്ദേഹത്തിന്റെ ആ രൂപം വെച്ചിട്ട് ഒരു കാര്യം ഉറപ്പിക്കാം, അദ്ദേഹം എന്തായാലും ഒരു സവർണനല്ല.
അവറ്റകളോട് മാറിപ്പോൻ പറയാ.
അങ്ങനെ ഒരു വ്യക്തി തന്റെ ദേഹത്തേക്ക് സ്പർശിക്കുന്നതിൽ ധാർഷ്ട്യമില്ലാത്ത രാജാവിന്റെ ആ പ്രവർത്തനം എങ്ങനെയുണ്ട്? ഗംഭീരമല്ലേ?
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ഇങ്ങനെയല്ലേ ലാളിത്യമുള്ള സ്വഭാവം? പ്രജകളായിട്ടുള്ളവരോട് എങ്ങനെയാണ് രാജാവായിട്ടുള്ള വ്യക്തി പെരുമാറേണ്ടത് എന്ന് നിയുക്ത കോപ്പർ രാജാവിനെ കണ്ടുപഠിക്കണം. കൂടെ കൂടെ പ്രജ പ്രജ എന്ന വാക്ക് പറയുമ്പോൾ അത് മനസ്സിലാക്കാൻ പോലും ശേഷിയില്ലാത്ത ഇതുപോലുള്ള വ്യക്തിയെ പോലുള്ളവർ ഇങ്ങനെ തന്നെ അനുഭവിക്കണം.
വല്ലാത്തൊരു സ്റ്റാൻഡിലായി പോയില്ലേ ഈശ്വര.
കണ്ടില്ലേ, ഒരു പിന്നോക്കക്കാരനെ ഇത്രമാത്രം പരസ്യമായി അവഹേളിച്ച് മുന്നോട്ട് പോകുന്ന ഈ കോപ്പർ രാജാവ് എല്ലാത്തരം പ്രജകൾക്കും ഒരേ നീതി നടപ്പാക്കുമെന്ന് നിങ്ങൾ അങ്ങ് കണ്ണടച്ച് വിശ്വസിച്ചോളൂ.
എന്താ നിങ്ങൾ അങ്ങനെ ഒരു വർത്താനം?
അല്ല, അതൊന്നുമില്ല. എന്നാ
അല്ലല്ല, നിങ്ങൾ എന്തോ മനസ്സിൽ വെച്ച് പറയാണല്ലേ.
എന്താണ് നിന്റെ പേര്?
ലക്ഷ്മി.
ഏ?
അടിയാത്തി പണ്ട് ലക്ഷ്മിയോ? മുട്ടയും മാത്രയും ചെയ്യും കണ്ണി ഏതെങ്കിലും പേര് മതി.
സിക്കന്ദർ ഭായ്, അദ്ദേഹം ഒരു ബ്രാഹ്മണനാണ്. തൊട്ടുകളി വേണ്ട, എടുത്ത് താഴേക്കെറിഞ്ഞേക്ക്.